നമുക്കൊരു കുഞ്ഞുണ്ടാവാത്തതിന് കാരണം നീയാണ്. നീ ഒരുത്തി മാത്രമാണ്.
അരുൺ, ചുമ്മാ വായി തോന്നുന്ന വിളിച്ച് പറയല്ലേ.
നിന്റെ ഈ ഒടുക്കത്തെ വണ്ണവും PCOD തന്നെ എല്ലാത്തിനും കാരണം, അല്ലാതെ വേറൊന്നുമല്ല.
എന്താണ് മൊബൈലിൽ നോക്കി ഒരു ചിരി?
നീ നോക്കിയേ, എന്ത് രസമായിട്ടല്ലേ അവരത് കാണിക്കുന്നത്. രേണു, നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി കാണിച്ചതൊന്നുമില്ല.
എനിക്കറിയാം കാരണം ഒരു കുഞ്ഞിനെ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന്. നമ്മൾ കഴിഞ്ഞ 6 മാസമായിട്ട് ട്രൈ ചെയ്യുന്ന എല്ലാവരും, എന്നിട്ടും.
നീ വെറുതെ ഈ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കാതെ. നമുക്കതിന് മാത്രമുള്ള പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവേണ്ട സമയത്ത് അങ്ങ് ഉണ്ടായിക്കോളും.
ഇനിയിപ്പോൾ എൻ്റെ PCOD വണ്ണമൊക്കെ ആയിരിക്കും അരുൺ കാരണം.
ഓ പിന്നെ, ഇവിടെ വണ്ണമുള്ളവരാരും പ്രസവിക്കുന്നില്ലല്ലോ. നീ വെറുതെ ആവശ്യമില്ലാത്ത ആലോചിച്ച് കൂട്ടല്ലേ.
അരുൺ, നമുക്കൊരു ഡോക്ടറെ കണ്ടാലോ?
അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ?
അത് വേണം അരുൺ. ഇനി എനിക്കാണ് എന്തെങ്കിലും പ്രോബ്ലം എങ്കിൽ നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്ത് മാറ്റാമല്ലോ.
ശരി, ഇനി നിനക്ക് അങ്ങനെ നിർബന്ധം ഉണ്ടെങ്കിൽ നമുക്കൊരു ഡോക്ടറെ പോയി കാണാം. തൽക്കാലം നീ ഒരു കാര്യം ചെയ്യ്, പോയി വല്ലതും കഴിക്കാൻ എടുത്തു വയ്ക്ക്. ചെല്ല് ചെല്ല്.